ഗൈസ്, നമ്മളെ ഗെയിമിൽ പുതുതായിട്ട് എം ബി ഫോർട്ടി റിങ് എന്ന് പറയുന്ന ഇവന്റ് വന്നിട്ടുണ്ട്. ഏർ അടിപൊളി എം ബി ഫോർട്ടി, കോപ്പറിനെക്കാട്ടും അടിപൊളി കേട്ടാ ഗൈസ്. കാണാൻ തന്നെ എന്ത് ലുക്കാ ഗൈസ്. ഇതില് വേറൊന്നും ഇല്ല കേട്ടോ, ആകെ ഗണ്ണാണ്, ബാക്കി തീർത്ത കൂപ്പൺ. അത്ര പെട്ടെന്ന് ഇത് എടുക്കാൻ പറ്റുമെന്ന് സംശയമാണ്. ഇത് കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. ഈ നാലായിരം ഡയമണ്ട് ഒന്നും ഒക്കെ തോന്നുന്നില്ല കിട്ടുമെന്ന് ഗൈസ്. തൊണ്ണൂറിന്റെ സ്പിൻ ചെയ്തിട്ടുണ്ട്, ഒന്നും കിട്ടുന്നില്ല. ദൈവമേ, എന്തെങ്കിലും താ. അയ്യോ, ഒന്നും തന്നില്ല. അടുത്ത തൊണ്ണൂറിന്റെ സ്പിൻ ചെയ്യുന്നതാണ് ഗൈസ്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഗറീന ഒന്നും തരൂല എന്ന് തോന്നുന്നു ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ചെയ്ത് നോക്കിയാലോ എന്ന് നോക്കണം. ആ, അടുത്ത ചെയ്തിട്ട് കിട്ടുന്നില്ലയോ? ഗറീന തരൂ തരൂ. അടുത്ത ചെയ്യുന്നുണ്ട് ഗൈസ്. ഇനി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡയമണ്ടും കൂടിയാളു. തരാ താടാ ഗറീന, താടാ താടാ. എന്ത് ഉടായിപ്പ ഗറീന, ഉടായിപ്പ് ഗറീന, ഉടായിപ്പ് ഗറീന. തരൂല തരൂല തരൂല. എന്ത് പറയല്ലേ ഇത്? താമയിലേ എന്തേലും താ. ഡയമണ്ട് പോകുന്ന എത്ര പൈസയാ പൊട്ടുന്നറിയാ. മയിര് ഗറീന തായോ തായോ. അടുത്ത തൊണ്ണൂറിന് ഇത് കിട്ടും, എന്തെങ്കിലും കിട്ടുള്ളൂ ഗൈസ്. ഈ കൊണ്ടത് കാര്യ, ഈ കൂപ്പൺ കൊണ്ട് എന്തെങ്കിലും കാര്യം ഗൈസ്? ആടാ, ഈ കൂപ്പൺ കൊണ്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കൂപ്പൺ എം ബി ഫോർട്ടി എടുക്കാം. എന്റെ അടുത്ത് ഇപ്പൊ എത്രയായി വിളി? എന്റെ അടുത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ടായി ഗൈസ്. നമുക്ക് എടുക്കാം ഇരുന്നൂറ്റി അമ്പത്തിരണ്ടായിട്ട് ഇത് എടുക്കാം, ഇത് എടുക്കാൻ പറ്റൂ. പിന്നെയും കൂപ്പൺ ഇട്ട് കുറെ കൂപ്പൺ അഞ്ചെണ്ണം അഞ്ചെണ്ണ അഞ്ച് വീണ് ഗൈസ്. ഒന്ന് അടുത്ത ഇതൊക്കെ. അതിൽ കൊള്ളൂല ഗൈസ്. ഡയമണ്ട് വെറുതെ വേസ്റ്റ് ചെയ്യുന്നതിനാണ്, അതിനെ കൊണ്ടൊരു കാര്യമില്ല തോന്നുന്നില്ല. അടുത്ത ചെയ്തിട്ടുണ്ട്. എത്രയായി ഇപ്പോ കൂപ്പണ്? നോക്കട്ടെ, ഇരുന്നൂറ്റി നാപ്പത്തൊന്ന്. ഇനി പത്ത് കൂപ്പണും കൂടി മതി. തായോ തായോ അവരോട്ടിനെ തായോ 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 ഗറീന. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കൂപ്പണായി. ഒറ്റൊരു കൂപ്പണ് എടുക്കാൻ, ഒറ്റൊരു കൂപ്പണ്. താനിലോവേ. ചെയ്യട്ടെ ചെയ്യട്ടെ. റെഡീം ചെയ്തേ, റെഡീം ചെയ്ത്. ഇത് അമലൂട്ടിന്റെ വിജയം ഗൈസ്. വിജയം വിജയം കൈവരിച്ചിരിക്കുന്നു. ഏത് രസാമനെ കാണാൻ. ഇനി ആക്രോസി പവറിലും കൂടുതലാ മറ്റേനെക്കാട്ടും, വന്നതിനെക്കാട്ടും ഏറ്റവും വലിയ എം ബി ഫോർട്ടി.